പ്രിയരെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ ഒരു പുതിയ ജാളിയുടെ വർക്ക് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയായിരുന്നേ. ഇതുണ്ടോ ഈ ഡിസൈൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഈയിടെ നമ്മൾ ചെയ്ത വേറൊരു ഡിസൈനായിരുന്നേ. അപ്പം അതിനേക്കാൾ ഒരു വെറൈറ്റി ആയിട്ട് ഒരു കസ്റ്റമർ പറഞ്ഞു ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞു. ഇതെങ്ങനെയുണ്ട്? ഇതുപോലത്തെ നമ്മൾ മൊത്തം ഈ പിന്നെ ഒരു 10 ജാളിയോളം ഇതിന് വെച്ചിട്ടുണ്ട്. എല്ലാം ഓരോ യൂണിഫോമിൽ ഓരോ ഡിസൈനിൽ. എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? പിന്നെ നമ്മളിതുണ്ട് ഈ വെന്റിലേഷൻ്റെ മുകളിലെല്ലാം അതാ കൊടുത്തേക്കുന്നത്. ഇത് കണ്ടോ, ഒരേ യൂണിഫോമിൽ അതിൻ്റെ അപ്പുറത്തെ ഇതുണ്ടോ എല്ലാ പിന്നെ സ്റ്റെയറിൻ്റെ മുകളിലും അത് തന്നെയാണ്. അത് കാണിക്കാം കണ്ടോ, സ്റ്റെയറിൻ്റെ മുകളിലും നമ്മൾ അതേ യൂണിഫോമിൽ തന്നെ ആ ജാളി അങ്ങ് പിടിപ്പിച്ചു. ഇത് വെളിയിൽ നോക്കിക്കഴിഞ്ഞാൽ ഇത് ഈ സെറ്റപ്പിലിരിക്കും. ഇനിയിപ്പോൾ ഇവർ ഇതിൻ്റെ മുകളിൽ ഔട്ട് സൈഡ് മറ്റേ പിന്നെ അലുമിനിയം ഫാബ്രിക്കേഷൻ്റെ ഗ്ലാസ് ഇടുമ്പോൾ സേഫ്റ്റി കേസായി. അതാണ് ഇതിൻ്റെ സെറ്റപ്പ്. ഇതുണ്ടോ? അപ്പം ഇതാണ് നമ്മുടെ ജാളി വർക്കിൻ്റെ വേറൊരു മോഡൽ ജാളി വർക്കായത്. നേരത്തെ എന്നാൽ നമ്മൾ ചെയ്ത് വേറെണ്ണം, അങ്ങനെ ഒരുപാട്. അപ്പം നിങ്ങൾ ഇഷ്ടപ്പെട്ട കൂടെ നിൽക്കണം. ഓക്കെ, എല്ലാവരും കമൻ്റ് അയക്കണം കേട്ടോ. നമ്മുടെ വർക്കിൻ്റെ പോരായ്മകളും നല്ലതും എല്ലാം എല്ലാവരും കമൻറ്റിൽ കൂടെ അറിയിക്കണം. അപ്പം എല്ലാവർക്കും നല്ലത് വരട്ടെ.